സൗദി അറേബ്യയും ലക്ഷ്യം വെച്ച് ഇസ്രായേൽ പട നയിക്കാൻ ഇനി ഒരുപാട് കാലമൊന്നും ബാക്കി ഉണ്ടാവില്ല എന്നാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യവുമായിട്ട് വിലയിരുത്തുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് കാര്യം, ഇസ്രായേൽ സാമ്രാജ്യം സൃഷ്ടിക്കുക എന്നുള്ളത് അവരുടെ ഉദ്ദേശ ലക്ഷ്യമാണ്. യു എൻ സഭയിൽ വെച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ ലക്ഷ്യം നിസ്സാരമായിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, ഗ്രേറ്റർ ഇസ്രായേൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ തീരപ്രദേശങ്ങളും അല്ലെങ്കിൽ ഭൂപ്രദേശമൊക്കെ വളരെ കുറവാണ്. അവർ ഇപ്പോൾ ആ ഭൂപ്രദേശത്തിന്റെ ഏകദേശം പകുതിയോളം തൊള്ളായിരത്തി അറുപത്തിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലെബനാനിൽ നിന്നും സിറിയയിൽ നിന്നും ഈജിപ്തിൽ നിന്നും ജോർദാനിൽ നിന്നും പിടിച്ചെടുത്തതാണ്. അങ്ങനെയാണ് വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യത്തിന്റെ ആദ്യഘട്ടം അവർ പുനഃസ്ഥാപിച്ചത്. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഗ്രേറ്റർ ഇസ്രായേലാണ്. സാമ്രാജ്യം ഉണ്ടാക്കി വിശാലമായിരിക്കുന്ന സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഇബ്രാഹിം നബിയുടെ ആ കാലഘട്ടത്തിൽ, അതല്ലെങ്കിൽ ഈ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഏതൊക്കെ സാഹചര്യത്തിലും അവസരയിലും ആയിരുന്നോ ജൂത വിഭാഗങ്ങൾ അല്ലെ ഇസ്രായേലിയർ നിന്നിരുന്നത്, ആ നിന്നിരുന്ന പ്രദേശത്തെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു സമവാക്യം ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. അങ്ങനെ പോയി പോയി എവിടെ എത്തും? സൗദി അറേബ്യയിലെത്തും. സൗദി അറേബ്യയിൽ ഏതാണ് പ്രദേശം? അത് ഔദ്യോഗികപരമായ രീതിയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഔദ്യോഗികപരമായിരിക്കുന്ന സൈറ്റിലോ കാണാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ ചില സൂചനകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് സൗദി അറേബ്യയിലെ ഹിജാസ് എന്ന് പറയുന്ന പ്രദേശം അവർക്ക് ഈ മേഖലയാണ് ഈ മേഖലയാണ് അവർ കൂട്ടിച്ചേർക്കേണ്ട പ്രധാനമായിരിക്കുന്ന സ്ഥലമായിട്ട് അവർ കണക്കാക്കുന്നത്. ഹിജാസ് എന്ന് പറഞ്ഞാൽ പവിത്രമായിരിക്കുന്ന ഒരു ദേശമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അവരങ്ങനെ തന്നെ അതിൽ പരാമർശിക്കുന്നുണ്ട്. നൈൽ നദിയിൽ നിന്ന് യൂഫ്രട്ടീസ് നദി വഴി സൗദി അറേബ്യയിലെ ഇജാസ് മേഖലയിലേക്ക് എത്തുക എന്നുള്ളത്. ഇജാസ് മേഖല എന്ന് നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് വിശുദ്ധ മക്ക മദീന പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ഭാഗത്തിന്റെ പേരാണ് ഇജാസ് എന്ന് പറയുന്നത്. ഈ മേഖല ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇസ്രായേലുകൾ നീങ്ങുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉദ്ദേശ ലക്ഷ്യം കൂടി അവർക്കുണ്ട് എന്ന തരത്തിൽ ഈ കാര്യങ്ങളുടെ അവസ്ഥാ സാഹചര്യങ്ങളൊക്കെ പോയിരിക്കുകയാണ്. സൗദി അറേബ്യയിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കുക എന്നതിനെക്കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് ഭൂമി ഈ കരമാർഗം പ്രവേശിക്കാൻ ജോർദാൻ വഴി മാത്രമാണ് ഇസ്രായേലിന് സാധിക്കുക. ജോർദാൻ കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ എത്താൻ പറ്റും. ഈ ഈ മൂന്ന് രാജ്യങ്ങൾ, അതായത് ജോർദാന്, സൗദി അറേബ്യ, ഇസ്രായേൽ, ഈ മൂന്ന് രാജ്യങ്ങളും ഏറെക്കുറെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശത്തിന്റെ പേര് എന്ന് പറയുന്നത് അക്കബ ഉൾക്കടലാണ്. ഗൾഫ് ഓഫ് അക്കബ എന്നാണ് അതിനറിയപ്പെടുന്നത്. ഈ അക്കബ ഉൾക്കടലിനോട് ചേർന്നിട്ടാണ് ഇസ്രായേലിന്റെ എയ്ലാത്ത് തുറമുഖം ഉള്ളത്, ജോർദാന്റെ അക്കബ നഗരം ഉള്ളത്, സൗദി അറേബ്യയുടെ തീരപ്രദേശമുള്ളത്. ഏറെക്കുറെ ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്.
അപ്പൊ ഈ ജോർദാനെ സംബന്ധിച്ചിടത്തോളം സൈനികമായ രീതിയിൽ വലിയ രീതിയിലുള്ള ബലവും ശക്തിയുള്ള രാജ്യമല്ല എന്നുള്ളത് നമുക്കറിയാം. ഇസ്രായേലുമായി ഏറ്റുമുട്ടിയാൽ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ള കാര്യം നമുക്കറിയാം. അവിടുത്തെ ബലവും ശക്തിയും എന്ന് പറയുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ സൈനികരും അവരുടെ സൈനിക താവളങ്ങളും അവരുടെ വിമാനത്താവളവും സംവിധാന കാര്യങ്ങളൊക്കെ ജോർദാന്റെ തെക്ക് വടക്ക് മേഖലയിൽ സജീവമാണ്. ഈ യുദ്ധത്തോടനുബന്ധിച്ച് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് അക്രമത്തിന് ശേഷം ഈ നഗരത്തെ, അതായത് ജോർദാനിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ കേന്ദ്രീകരിച്ച് ഒരു അക്രമം നടന്നിരുന്നു. മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു, പതിനൊന്നോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് ജോർദാന്റെ ഏകദേശം മധ്യഭാഗത്തുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഈ ഹിസ്ബുള്ള ഗ്രൂപ്പോ അവരോട് അവരോട് അവരുടെ സാമ്യമുള്ള ഗ്രൂപ്പോ അക്രമം നടത്തിയത് കൊണ്ടാണ്. അമേരിക്ക തന്നെ ഞെട്ടിപ്പോയിരിക്കുന്ന സംഭവമാണ് അത്. തിരിച്ചടിക്കാൻ വേണ്ടി പതിനഞ്ച് ദിവസങ്ങളിൽ അവർ കാത്തു നിൽക്കേണ്ടി വന്നു, ആലോചിക്കേണ്ടി വന്നു. തിരിച്ചടിയുടെ ഭീകരത എത്രത്തോളം ഉണ്ടാവുമെന്ന് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി, അതായത് അമേരിക്കക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് അക്രമം നടത്തിയത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അറബ് രാജ്യങ്ങൾ സൈലന്റിലാണ്, വല്ലാതൊന്നും സംസാരിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ നിരീക്ഷിക്കുന്നില്ല, സംസാരിക്കുന്നില്ല, അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നാണോ? എല്ലാം ഉണ്ട്. ഏത് തരത്തിൽ നീങ്ങണം എന്നതിനെക്കുറിച്ചൊരു രൂപം ഇപ്പോഴും അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യം അവർ ഭയപ്പെടുന്നത് ഇസ്രായേലിനെ അല്ല, അമേരിക്കയാണ്. അമേരിക്കയാണ് യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുന്നത്. അവർക്കിപ്പോ ക്രിസ്ത്യൻ വിഭാഗത്തോട് അങ്ങനെ പ്രത്യേക താല്പര്യമൊന്നും അമേരിക്കക്കില്ല. അല്ലെങ്കിൽ ലോകത്ത് ഭരണം നടത്തുന്ന ഏതെങ്കിലും ക്രിസ്ത്യൻ സംവിധാനത്തിനോ ഭരണാധികാരികൾക്കോ അവരുടെ മിഷണറി പ്രവർത്തകന്മാർക്കോ അതിന്റെ ബിഷപ്പുമാരോ ബന്ധപ്പെട്ടവർക്കോ ഗസക്കകത്തോ പാലസ്തീന്റെ അകത്തോ അവരുടെ ദേവാലയം തകർക്കപ്പെട്ടാൽ വലിയ രീതിയിലുള്ള പ്രയാസമൊന്നും ക്രിസ്ത്യൻ ഭരണാധികാരികൾക്കോ അതല്ലെങ്കിൽ അവരുടെ ബിഷപ്പുമാർക്കോ ബന്ധപ്പെട്ടവർക്കോ തോന്നാറില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഗസയിൽ വെച്ച് ഏറ്റവും പുരാണമായിരിക്കുന്ന ക്രിസ്ത്യൻ പള്ളി തകർത്തു. തകർത്തതിനോടനുബന്ധിച്ച് അതിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇനി ഏറ്റവും അവസാനത്തെ ചർച്ചയായിരുന്നു ആ തകർക്കപ്പെട്ടത്. ആരും പ്രതികരിച്ചിട്ടില്ലല്ലോ. ജോൺ മാർപ്പാ മാർപ്പാപ്പ കുറച്ചൊരു പ്രയാസം രേഖപ്പെടുത്തി എന്ന് ചോദിച്ചാൽ വേറൊന്നുമില്ല. അപ്പൊ ഒരു ദേശത്തിന്റെ അവസാനത്തെ പള്ളി പോലും തകർക്കപ്പെട്ടിട്ട് ശക്തമായ രീതിയിലുള്ള പ്രതികരണം നടത്താത്ത രാജ്യത്തിലെ ഭരണാധികാരികൾ ഒരുപാടുണ്ട് ക്രിസ്ത്യൻ മിഷണറി അല്ലെങ്കിൽ ക്രിസ്ത്യനുമായിട്ട് ബന്ധപ്പെട്ടവർക്ക്. പക്ഷെ അവരൊന്നും പ്രതികരിച്ചില്ല. അമേരിക്കക്ക് തന്നെ പ്രതികരിക്കില്ല. അമേരിക്ക ക്രിസ്ത്യ രാജ്യമാണ്. അവർ ഈ കാര്യത്തെ പറ്റി അതിന്റെ മൗനമാണ് പാലിച്ചത്. അപ്പൊ അവിടെ ഈ ഈ പറയപ്പെട്ട ക്ഷേത്രങ്ങൾ, ഈ പറയപ്പെട്ട പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികൾ തകരുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ രീതിയിൽ പാലസ്തീൻ തകരുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അതിനിടയിൽ അവരെ ഈ ക്രിസ്ത്യാനികളുടെ പള്ളി തകരുകയോ അവരോട് ബന്ധപ്പെട്ട ആൾക്കാർ കൊല്ലപ്പെടുകയോ അതൊന്നും ഇതിൽ വിഷയമല്ലാത്ത രീതിയിലാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഗ്രേറ്റർ ഇസ്രായേൽ അത് സ്ഥാപിക്കുക എന്നുള്ളത് അവരുടെ നിർബന്ധമായിരിക്കുന്ന ലക്ഷ്യമാണ് എന്ന് കരുതുന്നു. ഔദ്യോഗികപരമായി ഇസ്രായേൽ പ്രധാനമന്ത്രിയോ ബന്ധപ്പെട്ട ഗവൺമെന്റ് അതോറിറ്റിയോ ഈ കാര്യങ്ങൾ ഇങ്ങനെ സൗദി അറേബ്യയുടെ പ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ ഗ്രേറ്റർ ഇസ്രായേൽ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും അതിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നവരുടെയും നിലപാടുകൾ വളരെ കൃത്യമാണ്. അത് ഓരോരോ കാര്യം പറയുന്നുണ്ട്. നൈൽ നദിയിൽ നിന്ന് യൂഫ്രട്ടീസ് വഴി ഹിജാസ് മേഖലയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത്. ഹിജാസ് എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്, വിശുദ്ധമായിരിക്കുന്ന പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന കാര്യമാണ്. അവർക്കും അത് വിശുദ്ധമായിരിക്കുന്ന ദേശമാണ് എന്ന് ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ലെബനാൻ, സിറിയ, ഈജിപ്ത്, ജോർദാൻ ഈ നാല് രാജ്യങ്ങൾ, നാല് രാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയോ അതല്ലെങ്കിൽ മുഴുവനുമായിട്ടോ പിടിച്ചെടുത്തതിന് ശേഷമായിരിക്കും സൗദിയിലേക്ക് പ്രവേശിക്കുക എന്ന് ചുരുക്കം. അപ്പൊ ഇപ്പോഴത്തെ നിലവിൽ ഏറെക്കുറെ ഏറെക്കുറെ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വലിയ മരണങ്ങൾ മുൻപത്തേതിനെ അപേക്ഷിച്ച് ഇപ്പോഴും നടക്കുന്നുണ്ട്, ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട് എന്നത് കൃത്യമാണ്. അതിനിടയിൽ തന്നെ രാഷ്ട്രീയമായ രീതിയിൽ വെസ്റ്റ് ബാങ്കിലേക്ക് ജൂത കുടിയേറ്റം വ്യാപകമായ രീതിയിൽ അവർ കൊണ്ട് നടക്കുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമുള്ള ഭാഗങ്ങളിലെല്ലാം ജൂത കുടിയേറ്റങ്ങൾ ഇപ്പോൾ അവർ വലിയ രീതിയിൽ കൊണ്ട് നടക്കുന്നു. എതിർക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലടക്കുന്നു, അല്ലെങ്കിൽ വെടിവെപ്പുണ്ടാവുന്നു, മരണപ്പെടുന്നു. ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന മീഡിയക്കാർ ഈ വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അത്ര വലിയ പ്രാധാന്യം നൽകുന്നില്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എളുപ്പമാണ്. ഇതിനിടയിൽ തന്നെ അറേബ്യൻ പത്രത്തിൽ വന്ന വളരെ പ്രധാനമായിരിക്കുന്ന റിപ്പോർട്ടുകളിലൊന്ന് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങൾ, രണ്ട് കാര്യങ്ങൾ ചർച്ച, രണ്ട് പ്രാവശ്യം വെടിനിർത്തൽ നടന്നിരുന്നു. അതിലെല്ലാം ബന്ദികളെ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇസ്രായേൽ തട ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നിന് നൂറ് എന്ന തല തരത്തിൽ വിട്ടാലും ഒന്നിന് പത്ത് എന്ന തരത്തിൽ വിട്ടാലും ഒന്നിൽ നൂറിലധികം എന്ന തരത്തിൽ വിട്ടാലും ഇസ്രായേലാണ് ഇവിടെ വിജയിക്കുന്നത്. ഒരു ഇസ്രായേൽ തടവുകാരന് പകരമായി നൂറ് ഫലസ്തീനികളെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ അഭിമാനത്തോട് കൂടിയിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. അതിന് അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ തടവുകാരെ വിടുന്നു, അതോടൊപ്പം തന്നെ ഫലസ്തീൻ തടവുകാരെ, ഇസ്രായേൽ ബന്ദികളെ വിടുന്നു, അതോടൊപ്പം തന്നെ ഫലസ്തീൻ തടവുകാരെയും വിടുന്നു. കരാർ വ്യവസ്ഥ ലോകം നോക്കുന്ന സമയത്ത് വളരെ കൃത്യമാണ്, വ്യക്തമാണ്. ഒന്നിന് നൂറ് അല്ലെങ്കിൽ ഒന്ന് മുപ്പത് അങ്ങനെ വെച്ച് വിടുന്നു. പിന്നീട് ഇസ്രായേൽ ചെയ്യുന്ന പ്രവൃത്തി എന്താ? ആ കരാർ വ്യവസ്ഥ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ തന്നെ ഇസ്രായേൽ സൈന്യം കൂട്ടത്തോടെ കൂടി വന്നിട്ട് ഗസയിൽ വെച്ച് പലസ്തീനുകളെ വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു. നൂറ് പേരെ വിട്ടു കഴിഞ്ഞാൽ നൂറിൽ നൂറ്റൻപത് പേരെ അറസ്റ്റ് ചെയ്യുന്നു. ഇവിടെ ആളുകൾ കുറവുണ്ട്, കിട്ടാത്ത പ്രയാസം ഉണ്ടെങ്കിൽ നേരെ വെസ്റ്റ് ബാങ്കിലേക്ക് വരുന്നു. വെടിവെപ്പും വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി വലിയ അറസ്റ്റ് നടക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഗസയുടെ ആദ്യത്തെ ഘട്ടത്തിൽ, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ആദ്യ ഘട്ടത്തിൽ ഗസയിൽ നിന്ന് ബന്ദികളെ വിട്ടുകൊടുത്തതിന് പകരമായി പാലസ്തീനികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ആ സമയത്ത് അല്ലെങ്കിൽ അതിന്റെ മുൻപ് എത്രത്തോളം ഈ പലസ്തീനികൾ ഇസ്രായേൽ ജയിലിൽ ഉണ്ടായിരുന്നോ ഇപ്പോൾ ഏകദേശം അതിന്റെ ഇരട്ടിയാണ് എന്നതാണ് ഇതിന്റെ ചുരുക്കം. നല്ലൊരു ശതമാനം കൂടിയിട്ടുണ്ട്. അതിന്റെ കാര്യം എന്താ? അവരിങ്ങോട്ട് നൂറാളെ മോചിപ്പിക്കും, പിന്നീട് ഇവിടെ നൂറ് നൂറിൽ കൂടുതൽ ആൾക്കാർ, ഇരുന്നൂറോളം ആളുകൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കും.
ലോകം നോക്കുന്ന സമയത്ത് കരാർ വ്യവസ്ഥ ക്ലിയറാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റ കൈമാറ്റങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ അറസ്റ്റ് പിന്നീട് രേഖപ്പെടുത്തിയില്ല, പ്രത്യേകിച്ച് വെസ്റ്റ് ബാങ്കിൽ. പിന്നെയും രേഖപ്പെടുത്തുന്നത് ഗസയിലാണ്. ഗസയിൽ കാരണം വെച്ചാൽ അന്താരാഷ്ട്ര മീഡിയകൾ പരമാവധി ഗസയിലുണ്ട്. അവിടുത്തെ ഓരോ ചലനങ്ങളും ഓരോരോ സംഭവങ്ങളും അപ്പപ്പം തന്നെ ലോകത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. ആ റിപ്പോർട്ട് വായിക്കാൻ ദശകോടിക്കണക്കിന് മനുഷ്യന്മാർ കാത്തിരിക്കുന്നു. പലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് എഴുതാത്ത ഒരു ദിവസം പോലും പുറത്തു വരുന്നില്ല. ചില മലയാള പത്രങ്ങൾ എഴുതുന്നില്ല എന്നല്ലാതെ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം ചർച്ചയും ഇപ്പോഴും ഗസ വിഷയം തന്നെയാണ്. ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ എല്ലാ ദിവസവും പ്രക്ഷോഭങ്ങളും സമരങ്ങളും സർക്കാർ വിരുദ്ധ സമരങ്ങളുമായിട്ട് നഗരഗ്രാമങ്ങളിൽ പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന മുദ്രാവാക്യത്തിന്റെ വിളി കേൾക്കാത്ത ദിവസം പോലുമില്ല. നമ്മുടെ ഈ മേഖല കേന്ദ്രീകരിച്ച് മാത്രമേ അത് കുറവുള്ളൂ എന്ന് ചുരുക്കം. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, അങ്ങനെ ഈ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മുൻപ് ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറയപ്പെട്ട വളരെ പ്രാധാന്യമായിരിക്കുന്ന കാര്യം യാഥാർത്ഥ്യമായി വരുന്നു എന്ന് ചുരുക്കം. അവർ പറയുന്നു, ഗസക്കെതിരെയാണ് ഇസ്രായേലിന്റെ യുദ്ധം എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട, പാലസ്തീനെതിരെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട. ആ യുദ്ധങ്ങളും ആ പോരാട്ടങ്ങളും ആ വെടിവെപ്പും നിങ്ങളുടെ നെഞ്ചിലേക്ക് തന്നെ തിരിച്ചു വരും. അതായത് നമ്മുടെ നെഞ്ചിലേക്ക്. പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ രാജ്യം കടന്ന്, ദേശം കടന്ന്, ഭൂഖണ്ഡം കടന്ന് അവരാക്രമിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു എന്നുള്ള കാര്യം മറന്നു പോയിട്ടുണ്ടെങ്കിൽ അവർ അറിയാൻ വേണ്ടി ഞാൻ ഒന്നുകൂടി പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രസംഗം അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. ഗസ മാത്രമല്ല ലക്ഷ്യം, ഓരോ മുസ്ലിം രാജ്യവും ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് അവരടുക്കാനുള്ളതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അവരെ പ്രതിരോധിക്കാൻ ഒരുമിച്ച് നിൽക്കണം. ലോകത്ത് നിന്ന് ഇസ്രായേലിനെ പ്രതിരോധിക്കുന്ന ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് ഇറാൻ മാത്രമാണുള്ളത്. ഇറാൻ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ഇപ്പോൾ ഗസ എവിടെത്തുമായിരുന്നു, അറബ് രാജ്യങ്ങൾ എവിടെത്തുമായിരുന്നു എന്നുള്ളത്. എപ്പോഴാണോ ഇറാന് ക്ഷീണമുണ്ടാകുന്നത് അപ്പോൾ അറബ് രാജ്യങ്ങൾ തകരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.